ഈ ഒരു പ്രശ്നക്കാരനും അല്ല, അയാളൊരു സാധുവാണ്. അയാൾക്ക് ഇങ്ങനെ ചെയ്യാനേ എങ്ങനെ, എനിക്കോട് മദ്യപാനത്തിന്റെ പേരിൽ ചെയ്തതായിരിക്കും.
വൈഫായിട്ട് ഒരു പ്രശ്നമുണ്ട്. എന്തൊരു ലോൺ, അവള് എന്തോ ലോൺ എടുത്ത്, ആ ലോൺ എടുത്ത് പിന്നെ അവൻ അറിഞ്ഞ് പിന്നെ ചെറിയ പ്രശ്നങ്ങളായി വഴക്കായി.
ഇയാളെ കൊണ്ട് നമുക്കൊരു ശല്യം ആർക്കും നാട്ടുകാർക്കും ആർക്കും ഒന്നും ഒരു കുഴപ്പമൊന്നുമില്ല.
നമസ്കാരം, മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു റെയിൽവേയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനിൽ നിന്ന് യുവതിയെ, 19 വയസ്സുള്ള ഒരു യുവതിയെ പുറത്തേക്ക് തള്ളിയിട്ടു എന്നുള്ള വാർത്ത. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള പ്രതി സുരേഷ് കുമാറിന്റെ വീടിന് സമീപത്താണ്. ഈ സുരേഷ് കുമാറിന്റെ വീട്ടിൽ ഇപ്പോൾ ആരും തന്നെയില്ല. ഭാര്യ പിണങ്ങിപ്പോയി എന്നാണ് കേൾക്കുന്നത്. അതേപോലെ തന്നെ രണ്ട് മക്കളുണ്ട്. ആ രണ്ട് മക്കളും ആ വീട്ടിലില്ല. എന്തായാലും അച്ഛൻ ഒരുപാട് സ്നേഹമുള്ളവരായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ദൃശ്യങ്ങളൊക്കെ ആ വീട്ടിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കുട്ടികൾ മിഠായി അടക്കം കഴിച്ചതിന്റെ കവറടക്കം അവിടെ ശേഷിക്കുന്നുണ്ടെങ്കിൽ പോലും ഇന്ന് ആ വീട് അടച്ചിട്ട നിലയിലാണ്. സുരേഷ് കുമാറുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഇത്ര ക്രൂരമായിട്ടുള്ള ഒരു കാര്യം അയാൾക്ക് ചെയ്യാൻ സാധിച്ചത് എന്നതറിയാൻ വേണ്ടിയുള്ള അന്വേഷണത്തിലായിരുന്നു നമ്മൾ. ആ ഒരു അന്വേഷണത്തിൽ സുരേഷ് കുമാറിന്റെ വീടും വീടിന്റെ പരിസരത്തിലുമൊക്കെ എത്തി നാട്ടുകാരോട് കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ കേട്ടതിൽ നിന്ന് നേരെ വിപരീതമായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് സുരേഷ് കുമാറിന് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ കേൾക്കുന്നത് കണ്ടിരിക്കുന്നതൊക്കെ അതിഗുരുതരമായിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള ഒരു മനസ്സുള്ള വ്യക്തി ചെയ്തിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അയാൾ അത്തരത്തിൽ ചെയ്യുന്ന ഒരാളല്ല എന്നാണ് ഇവിടുത്തെ നാട്ടുകാരും സുരേഷ് കുമാറിന്റെ ബന്ധുക്കളും ഒക്കെ പറയുന്നത്. ഞങ്ങൾക്ക് യാതൊരു തരത്തിലും ഇത്ര കാലമായിട്ടും ഒരു പ്രശ്നവും ഉണ്ടാകാത്ത വ്യക്തിയാണ് അയാൾ. കേവലം മദ്യപിക്കും എന്നതിനേക്കാൾ ഉപരി അതുകൊണ്ട് മറ്റുള്ളവർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാറില്ല എന്നും അവിടെ കൃത്യമായി ട്രെയിനിനുള്ളിൽ എന്തോ ഒരു പ്രകോപനം ഉണ്ടായത് കൊണ്ട് മാത്രമാണ് അത്തരത്തിലൊരു വാക്കുതർക്കം ഉണ്ടാകാനുള്ള സാധ്യത എന്നുമാണ് നാട്ടുകാർ ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരിച്ചത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ നല്ലവനായിട്ടുള്ള ഉണ്ണിയാണ് ഈ പറയുന്ന സുരേഷ് കുമാർ എന്നുള്ളതാണ്. എന്തായാലും സുരേഷ് കുമാറിന്റെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ഒക്കെ വാക്കുകളിലേക്ക്. ചേട്ടാ, ഇങ്ങനെ ഒരു വാർത്ത എന്തായാലും നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. എന്ത് തോന്നുന്നു, ഇത്തരത്തിൽ പ്രശ്നക്കാരനാണോ?
ഈ ഒരു പ്രശ്നക്കാരനും അല്ല, അയാളൊരു സാധുവാണ്. അയാൾക്ക് ഇങ്ങനെ ചെയ്യാനേ എങ്ങനെ, എനിക്കോട് മദ്യപാനത്തിന്റെ പേരിൽ ചെയ്തതായിരിക്കും. അതല്ലാതെ മദ്യപിച്ചതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ സംസാരിച്ച് ചെയ്തതായിരിക്കും. അതല്ലാതെ ഇവിടെ ആ പെൺകുട്ടികളെ ഉപദ്രവിക്കാനോ തിരിച്ച് ആണുങ്ങളെ ഉപദ്രവിക്കാനോ ചീത്ത വിളിക്കാനോ ഒരു ബുദ്ധിമുട്ടുകൾക്കും നാട്ടുകാർക്കില്ല.
ഇതുവരെ ഒരു പ്രശ്നവും
ഇല്ല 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 ഇല്ല.
ഒരു കേസോ വഴക്കോ ഒന്നും ഉണ്ടായിട്ടില്ല.
അത് നമ്മുടെ സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷനിൽ തിരക്കിയാൽ മനസ്സിലാവും. ഒരു പോലീസ് കേസും അവന്റെ പേരിൽ ഇതുവരെ ഇല്ലെന്നാണ് ഞങ്ങളുടെ അറിവ്.
ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചില റിപ്പോർട്ടൊക്കെ പുറത്തു വരുമ്പോ ഇയാള് ഭാര്യയായിട്ടൊക്കെ എപ്പോഴും വഴക്കാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്.
അത് നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും ഇല്ലേ ചില ബുദ്ധിമുട്ടും പ്രശ്നമൊക്കെ.
അതല്ലാതെ ഒരു പ്രശ്നം നാട്ടുകാർക്കൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ്.
അങ്ങനെ ഇല്ല, ഇല്ല ഇല്ല ഇല്ല. നല്ല കുട്ടികൾ, രണ്ട് കുട്ടികൾ കൊച്ചുകുട്ടികളാണ്.
ഉം.
എനിക്ക് തോന്നുന്നു ഇളയ പെൺകുട്ടി 6ലോ 7ലോ ആണ്.
ഉം.
നല്ല കുട്ടികളാണ്.
ഇയാള് ജോലി സംബന്ധമായിട്ടാണ് യാത്ര പോയതെന്ന് പറയുന്നു.
ആ, അത്ര തന്നെ അത്ര തന്നെ.
എന്താണ് ശരിക്കും ഇയാളുടെ
ഇയാൾ മുള്ളുവേലിയാണ്, മുള്ളുവേലി കെട്ടല്ലോ.
മുള്ളുലിയിട്ട് പെയിന്റ് അടി, പല പല ജോലി.
ഉം.
അപ്പൊ അത് കഴിഞ്ഞ് മുള്ളുവേലി ഇല്ല കെട്ടില്ല എന്ന് പറഞ്ഞാൽ പെയിന്റിങ്ങിന് പോകും.
ഉം.
അങ്ങനെ വർക്ക് പിടിക്കാൻ പോയെന്നാണ് പറയുന്നത്.
ഉം. വർക്ക്.
അവിടെ വർക്ക് പിടിക്കാൻ പോയെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
ഇവിടെ നിന്ന് പോയപ്പോഴേ രാവിലെ ബുള്ളറ്റ് പോകണമെന്ന് ഞാൻ കണ്ടു.
ഉം.
പോയിട്ട് വൈകുന്നേരമാണ് ഈ സംഭവം അറിഞ്ഞത്.
ഉം.
അവിടെ ചോദിച്ചപ്പോൾ പണി നോക്കി തിരക്കി പോവുകയാണ് എന്ന് പറഞ്ഞു.
ഉം. എങ്ങനെയാ ഇത് വാർത്ത കണ്ടപ്പോ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞാണോ അതോ നമ്മളെ നാട്ടിലെ ഒരാൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയെന്ന് ഉള്ളത് കേട്ടതാണോ?
ഇല്ല, news കേട്ടപ്പോഴേ അറിഞ്ഞതാണ്.
ആ, ആ.
വാർത്തയിൽ വന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്.
ചേട്ടന്റെ വീട് ഇവിടെ അടുത്താണോ?
ഇവിടെ 4-5 വീടിനൊക്കെ അപ്പുറത്താണ്.
അപ്പൊ ഇവിടുന്ന് എന്തെങ്കിലും ബഹളങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളോ കേൾക്കാറുണ്ടോ?
അങ്ങനെ ഒന്നുമില്ല. ഇയാളെ കൊണ്ട് നമുക്കൊരു ശല്യം ആർക്കും നാട്ടുകാർക്കോ ആർക്കും ഒന്നും ഒരു കുഴപ്പമൊന്നുമില്ല.
ഉം. അപ്പം ഒരു ശല്യവും ഒരിക്കൽ പോലും ചെയ്യാത്ത ഒരാൾ ഇങ്ങനെ ഒരു അക്രമത്തിലേക്ക്.
പിന്നെ മദ്യപനി എന്നറിയാം, അത്രയും ഞങ്ങൾക്കറിയാം.
ഉം.
വേറെ ഇതുവരെ പെണ്ണുങ്ങൾക്കോ പെണ്ണുങ്ങളടുത്തോ ആണുങ്ങളടുത്തോ ഒരു വാക്ക് തർക്കത്തിന് മറ്റു മോഷണമോ പിടി ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
ഉം.
ഉണ്ടോയെന്ന് എനിക്കറിയില്ല, അറിയില്ല. നമ്മളടുത്ത വീടാണ്.
ഉം.
പിന്നെ എങ്ങനെയെന്ന് പറഞ്ഞാൽ പണിയിലായിരിക്കും മദ്യപിക്കും. പണി കഴിഞ്ഞിട്ട് വരുമ്പോൾ മദ്യപാനിയാണ്.
ഉം.
മൂക്കും ശരി നല്ല മദ്യപിക്കും, എല്ലാത്തിനും ഉണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ എനിക്കറിയില്ല.
ഉം. ഇതിലൊരു വിഷയം.
ഞാൻ ഓട്ടോ ഓടിയിട്ട് തന്നെ ഒരു 10-12 വർഷമായി.
ഉം. അപ്പൊ ഒരു പിന്നെ സംസാരിക്കുന്ന കൂട്ടത്തിലല്ലേ സാധാരണ നാട്ടുകാരൊക്കെ ആയിട്ട്?
കൂടുതൽ നല്ല സംസാരിക്കുകയും നല്ല ഡീൽ ചെയ്യുകയും ഒക്കെ ചെയ്യും. പിന്നെ ഈ ഓണമൊക്കെ വരുമ്പോൾ വെള്ളം ചില അടിച്ചിരിക്കും, കളിക്കാനും എല്ലാ ഊഞ്ഞാലാടാനും എല്ലാത്തിനും ചേരും.
ഉം. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. പക്ഷെ ഇതിപ്പോ ഈ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് ആള് പോലീസിനോട് പറഞ്ഞത് ഞാനല്ല മറ്റൊരു അന്യസംസ്ഥാന തൊഴിലാളിയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. പിന്നെയാണ് ചോദ്യം ചെയ്യൽ വീണ്ടും കുറ്റം സമ്മതിക്കുന്നത്. അതായത് ഓൾറെഡി ഒരു ക്രൈം ചെയ്തു എന്ന് മനസ്സിലാക്കിയിട്ട് പിന്നെ അത് വേറെ രീതിയിൽ ട്വിസ്റ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അയാളുടെ ഒരു ചിന്താഗതി, മൈൻഡ് സെറ്റ് പോകുന്നത് കാണുമ്പോഴാണ് നമുക്ക് സംശയം. അപ്പൊ അതും ഇപ്പൊ നാട്ടുകാർ പറയുന്നതും തമ്മിലൊരു ബന്ധമായിട്ട്.
ഇല്ല, ക്രിമിനൽ അല്ല അയാള്, അങ്ങനെ ഒരു സ്വഭാവക്കാരനെ അല്ല. ഇപ്പൊ ഇവിടെ ജംഗ്ഷൻ, നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന ജംഗ്ഷൻ കണ്ടില്ലേ? പുള്ളി ഈ ജംഗ്ഷനുമായി ബന്ധപ്പെട്ട് എപ്പോഴും അവിടെ ഉണ്ടാവും. പണിയില്ലെങ്കിൽ രാവിലെയൊക്കെ എന്നും 7 മണിക്ക് മുമ്പേ റോട്ടിൽ കയറുന്ന ആളാണ്. അവിടെ ആരുമായിട്ടൊരു അക്രമം നമ്മളെ ജംഗ്ഷനിലെ കട വ്യാപാരികളോട് ചോദിച്ചാൽ പറഞ്ഞു തരും. അയാളൊരു അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് ഉള്ള ആളല്ല.
ഉം.
ഈ ജീവിതത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് നമ്മൾ ഈ ചെറുക്കനോട്ട് അറിയുന്നത്. അത് എനിക്ക് ഭയങ്കര പ്രയാസം. ഇന്നലെ ഞാൻ news കേട്ടോണ്ടിരുന്നപ്പോൾ ഇത് ഞാൻ കേട്ടത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇയാൾ ബാത്റൂമിൽ ആ കൊച്ച് ഇറങ്ങുകയും ഇവൻ അങ്ങോട്ട് പോവുകയും വേറെ മറ്റേ കൊച്ച് മൊഴി പറഞ്ഞ കൊച്ച് അവിടെ നിൽക്കുകയും ചെയ്യായിരുന്നു അത് പോകാൻ വേണ്ടി. അങ്ങനെ എന്തോ ഇവർ വാക്ക് തർക്കത്തിൽ എന്തോ ചെറിയ മിസ്റ്റേക്ക് വന്ന് ഇയാൾ തള്ളിയെന്നാണ് നമ്മൾ അറിഞ്ഞത്. അല്ലാതെ ആ രണ്ടുപേരും വർത്താനം പറഞ്ഞിരിക്കും. എൻ്റെ അമ്മ ഇത്തിരി എൻ്റെ മോള് വിട്ടുകൊടുക്കത്തില്ല, അങ്ങനെ ഇങ്ങനെ ഇത്തിരിയൊക്കെ ഗൗരവക്കാരിയാണെന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു ന്യൂസിൽ കൂടെ 24-ൽ. അപ്പൊ അങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നിരിക്കും. അല്ലാതെ വെറുതെ ഇരുന്ന ഒരാളിന് തല്ലത്തില്ലല്ലോ. ഇപ്പൊ മോള് തന്നെ നിൽക്കുന്ന ആരെങ്കിലും തല്ലുവോ? ഇല്ലത്തില്ല. നമ്മൾ എന്തെങ്കിലും മക്കൾക്ക് വന്ന് എന്തെങ്കിലും ചിലപ്പോ അങ്ങ് ഞാൻ മദ്യപിച്ചിരിക്കുകയാണെങ്കിൽ ചിലപ്പോ എനിക്ക് തോന്നിയെന്ന് വരാം.
ഇപ്പൊ ചേട്ടൻ നാട്ടുകാരൊക്കെ പറയുന്നത് പ്രകാരം എന്തെങ്കിലും ഒരു പ്രകോപനം ഉണ്ടായതിന്റെ പേരിലായിരിക്കും തിരിച്ചു തല്ലിയതെന്ന് പറയുന്നത്. അവിടെ നമുക്കൊരു സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത് തെറ്റ് ചെയ്താൽ പോലും നമുക്ക് വേറൊരാളെ അടിക്കാനുള്ള സ്വാതന്ത്ര്യം.
അർഹതയില്ല. അത് ശരിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ മദ്യപനെ ആയതുകൊണ്ടാണ് അത് സംഭവിച്ചത്, അല്ലെങ്കിൽ സംഭവിക്കത്തില്ല.
അപ്പൊ ചെയ്തിട്ടുണ്ട്, ഇയാളാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ 100% അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. മനസ്സിലായില്ലേ? കാരണം നമ്മുടെ സൗമ്യ കേസ് ഇതുപോലെ ട്രെയിനുമായി ബന്ധപ്പെട്ട് പല കേസുകളും ഉണ്ട്. അപ്പൊ പ്രത്യേകിച്ചും ഈ നമ്മുടെ സഹോദരിമാരല്ലേ, നമ്മുടെ മക്കളല്ലേ. കാരണം അയാളുടെ മൂത്ത മകനേക്കാൾ ഈ കുട്ടിക്ക് ഒന്നോ രണ്ടോ വയസ്സിന്റെ വ്യത്യാസമേ അധികം വരും. അയാൾ അങ്ങനെ ചെയ്യാനും പാടില്ല. പക്ഷെ ചെയ്യുന്ന ഒരു പ്രകൃതക്കാരനും അല്ല. കാരണം അയാളുടെ രണ്ട് കുട്ടികൾ ഇവിടെ ഈ വീട്ടിലുള്ളതാണ്. അപ്പൊ അയാൾ ഈ കുട്ടികളെ വളർത്തുക, അതിന്റെ ബുദ്ധിമുട്ടൊക്കെ അയാൾക്ക് അറിയാവുന്ന ഒരാളാണ്. അയാൾ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇതാണ്, അതായത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഒരു സ്ത്രീക്കെതിരെ അതും അതിക്രൂരമായിട്ടുള്ള ഒരു പ്രവൃത്തി എന്ന് പറയണം. കാരണം ട്രെയിനിൽ നിന്നൊക്കെ നിർത്തിയിട്ട ട്രെയിനിൽ നിന്ന് താഴെ വീണാൽ പോലും അത്രയും മാത്രം ഗുരുതരമായിട്ടുള്ള പരിക്കുകളാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനിൽ നിന്ന് ഒരാളെ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ സോനയുടെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ തന്നെ സംശയങ്ങളുണ്ട്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം അവരുടെ ബന്ധുക്കളുമൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്നു. അവർക്ക് ഏറെ ആശങ്കയാണ്, ആ കുഞ്ഞിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ടുള്ള ആശങ്കയാണ്. അപ്പോൾ ഇത് കേവലം ഒരാൾക്ക് മാത്രം സംഭവിക്കാവുന്ന പ്രശ്നങ്ങളല്ല. നമുക്കറിയാം, ട്രെയിൻ എന്ന് പറയുന്നത് ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന ഒരു വാഹനമാണ്. ആ ഒരു വാഹനത്തിൽ ഇത്തരത്തിൽ യാതൊരു സുരക്ഷിതത്വവും ഇല്ല എന്ന് പറയുമ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്. സൗമ്യ കേസ് ഉൾപ്പെടെ, ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ സൗമ്യ കേസ് ഉൾപ്പെടെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളാണ് ട്രെയിനുകളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇതൊരു വലിയ വിഷയമായി ഇവിടെ നിൽക്കുമ്പോഴും ഈ പ്രതി എന്ന് പറയുന്ന ആൾ നാട്ടുകാർക്കൊരു തലവേദനയായിരുന്നില്ല, നാട്ടിലെ ഒരു നല്ല ഉണ്ണിയായിരുന്നു എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പോലീസ് തന്നെ കണ്ടെത്തുകയാണ്. പോലീസിന് ഒപ്പമുള്ള പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും കുറ്റം സമ്മതിച്ചാലോ അല്ലെങ്കിൽ ഒരു സഹായം നൽകിയാലോ തീർക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല. സോനയെ സംബന്ധിച്ച് ആരോഗ്യനില വളരെ മോശമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. സുരേഷ് കുമാറിന്റെ ബന്ധുവും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, വാർത്ത അറിഞ്ഞായിരിക്കല്ലോ.
അറിഞ്ഞു.
ആള് ഇങ്ങനെ ഒരു പ്രകൃതക്കാരനായിരുന്നോ?
ഇല്ല, അല്ല.
അപ്പൊ ഇങ്ങനെ വാർത്ത കേട്ടപ്പോ എന്ത് തോന്നി?
വാർത്ത കേട്ടപ്പോൾ യാദൃശ്ചികമായിട്ട് സംഭവിച്ചിരിക്കാനാണ് സാധ്യത. അല്ല, ഇവിടെ ഒരു കുഴപ്പവും ഇല്ല.
ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഇങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആരെങ്കിലും സംസാരിക്കുമ്പോഴേക്കും തിരിച്ചു കയർത്ത് സംസാരിക്കുന്ന ആളല്ല.
ഇല്ല, അല്ല, അല്ല, അല്ല.
നിങ്ങൾക്കൊന്നും ഒരു ഉപദ്രവവും
ഇല്ല, നമുക്ക് ഇവിടെ എനിക്കോ ഇവിടെ ചുറ്റുവട്ടങ്ങളിൽ ആർക്കും ഒരു കുഴപ്പമില്ല.
ഇപ്പം പൊതുവെ ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പം പ്രധാനമായിട്ടും പറയുന്ന അവരെ വൈഫുമായിട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ്.
വൈഫായിട്ട് ഒരു പ്രശ്നമുണ്ട്. എന്തൊരു ലോൺ, അവള് എന്തോ ലോൺ എടുത്ത്, ആ ലോൺ എടുത്ത് പിന്നെ അവൻ അറിഞ്ഞ് പിന്നെ ചെറിയ പ്രശ്നങ്ങളായി വഴക്കായി അവള് പോയി. പിന്നെ അവള് അവൻ ഇല്ലെങ്കിൽ വരാമെന്ന് പറഞ്ഞു. അവ അങ്ങനെ ഇവിടെ പോയി നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചു അവൻ വന്നു. വന്നപ്പോൾ പിന്നെ അവള് പോയി.
ഇതാണ്, അതായത് ഈ പറയുന്ന പോലെ നാട്ടുകാർക്കാണെങ്കിലും ബന്ധുക്കൾക്കാണെങ്കിലും യാതൊരു തരത്തിലും പ്രശ്നമുണ്ടാക്കാത്ത ഒരാളാണ് ഈ പ്രതി എന്ന് പറയുന്നത് എന്നാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ചെറിയ ഉപകാരം ആളുകൾക്ക് ചെറിയ ഉപകാരങ്ങളൊക്കെ ചെയ്യുന്ന ആളായിട്ടൊക്കെ ഉപകാരം ചെയ്യുന്നവനാണ്.
എന്താണ് ആ സമയത്ത് സംഭവിച്ചതെന്ന്?
അത് ഇല്ല, മദ്യപാനം ഉണ്ട്, പക്ഷെ വേറെ പ്രശ്നം കാരണമല്ല, മദ്യപാനം ഉണ്ട്.